പാരമ്പര്യം ആണ് അകാലനരയുടെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഉയർന്ന മാനസിക സമ്മർദ്ദം, പുകവലി, മറ്റ് പാരിസ്ഥിതിക ഘടകങ്ങൾ തുടങ്ങിയവയൊക്കെ മുടി പെട്ടെന്ന് നരയ്ക്കാൻ കാരണമാകുന്ന മറ്റ് ഘടകങ്ങളാണ്. കറിവേപ്പില ധാരാളം ചേർത്തു വെളിച്ചെണ്ണ കാച്ചി തേക്കുക. നെല്ലിക്കയിട്ടു തിളപ്പിച്ച വെള്ളം കൊണ്ട് പതിവായി തല കഴുകുക. മൈലാഞ്ചിയില അരച്ച് തണലിൽ ഉണക്കിയെടുത്ത ശേഷം വെളിച്ചെണ്ണയിൽ ചാലിച്ചു പുരട്ടുക. കറിവേപ്പില അരച്ച് ചേർത്ത മോർ തലയിൽ 20 മിനിറ്റോളം തേച്ചു പിടിപ്പിക്കുക. ഇത് 3 ദിവസത്തിലൊരിക്കൽ മതിയാകും. കരിംജീരക എണ്ണ തലയിൽ തേക്കുക. തലയിൽ കട്ടൻചായ ഒഴിച്ചു കുളിക്കുക. ത്രിഫലചൂർണം പതിവായി കഴിക്കുക. നീലമരിയില നീര്, കിഴുകാനെല്ലി നീര് ഇവയിൽ ഏതെങ്കിലും ഒന്ന് തലയിൽ പുരട്ടി കുളിക്കുക. ബദാം എണ്ണയും വെളിച്ചെണ്ണയും സമം ചേർത്ത് ചെറുചൂടോടെ തലയിൽ തിരുമ്മി പിടിപ്പിക്കുക. അരിത്തവിട് കരുപ്പട്ടിച്ചക്കര ചേർത്ത് ഇടിച്ച മിശ്രിതം 20 ഗ്രാം വീതം ദിവസേന കഴിക്കുക. ചെറുപയർ പൊടിച്ച് പതിവായി തലയിൽ പുരട്ടി കുളിക്കുക. കറിവേപ്പിന് തൊലി, നെല്ലിക്ക, മൈലാഞ്ചി, കയ്യോന്നി, കറ്റാർവാഴ എന്നിവ കൂട്ടിയരച്ച് തലമുടിയിൽ പുരട്ടി ഒരു മണിക്കൂറിനുശേഷം കുളിക്കുക. നീലഭൃംഗാദി വെളിച്ചെണ്ണയും കയ്യന്യാദി വെളിച്ചെണ്ണയും സമം ചേർത്ത് തേച്ചു കുളിക്കുക.